Hey guys, welcome back to my brand new vlog guys. ഇന്ന് രാവിലെ ഉണ്ടല്ലോ, രാവിലെ ഇത് രാവിലെ എണീറ്റ് കണ്ണ് തുറന്ന് അപ്പം തന്നെ ഡ്രസ്സ് മാറ്റി ഞാൻ ഓടി നേരെ ടൗണിക്ക്. ടൗണിൽ എന്തൊക്കെയോ എന്താ പറയാ എന്തൊക്കെയോ പരിപാടി ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ എന്തൊക്കെയോ പരിപാടി ഉണ്ടായിരുന്നു. എന്നെ വിളിച്ച് ഞാനും പോയി. രാവിലെ എണീറ്റ് ഒരു പത്ത് ഒമ്പത് മുക്കാലൊക്കെ ആയപ്പോൾ ഞാൻ ഇവിടുന്ന് ഇറങ്ങി ബസ് കയറി നേരെ ടൗണിൽ പോയി. അവിടുന്ന് ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ പോയി. അവിടുന്ന് കുറച്ചേരം മീറ്റിംഗ് പോലെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയായി വന്ന് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ കണ്ട എന്താ അറിയോ, ഫസ്റ്റ് കണ്ട് ഞാൻ വീട്ടിലെത്തിയത് ഇതാ രണ്ടാ ഇതെന്താ അറിയോ, ഇതാണ് കോഴീൻ്റെ മുട്ട. ഇവിടുന്ന് വീണ് പൊട്ടി. കോഴി എപ്പോ നോക്കിയാലും ഇവിടെ തന്നെ മുട്ട, എവിടെ മുട്ടയിടും. എന്നിട്ട് ഈ മുട്ട ഇവിടെ തട്ടി തട്ടി ഇങ്ങനെ ഉരുണ്ട് വരും. ഇത് കൂടെ ഇങ്ങനെ ഉരുണ്ടിട്ട് താഴെ വീഴും, പൊട്ടും. പക്ഷേ ഇനി ഈ മുട്ട ഇനി തുടച്ചളയണം. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. നേരെ വൈകി കടന്നുകൊണ്ട് നേരത്തെ എണീറ്റുകൊണ്ട് നല്ല ഉറക്കം വരുന്നുണ്ട്. എന്താ പറയാനില്ല, നല്ല ചൂടെടുക്കുന്നുണ്ട്. ഒക്കെ എല്ലാം കൂടിയായിട്ട് ആകെ ഒരു ഇടങ്ങറായി കിടക്കാന്. ഇപ്പൊ കുറച്ചേരം കടന്നുറങ്ങട്ടെ. ഏ മുട്ട ഞാൻ എന്ത് ചെയ്യും, ഈ തുണി തന്നെ തുടച്ച. ഈ ആ ഒരു കോഴീൻ്റെ കൂട്ടിൽ തന്നെ കോഴിക്ക് മുട്ടട്ടായി. പോഷിട്ട് അവിടുത്തെ മഞ്ഞ സാധനം ഉണങ്ങി കിടക്കണ. ഞാൻ അത് തുടക്കൂല്, അവിടെ കിടക്കട്ടെ. ഞാൻ കുറച്ചു നേരം കടന്നുറങ്ങിയിട്ട് കുറച്ചു നേരം കടന്നുറങ്ങട്ടോ. അച്ഛൻ ചോറ് കഴിച്ചല്ലേ? ആ, ഇനി ഞാൻ കുറച്ചു നേരം കടന്നുറങ്ങാണേ. നല്ല ചോറ് കഴിച്ച് ഏട്ടൻ ഇവിടെ പോയിട്ടോ, ഏട്ടൻ പൊളി പോയി. ഞാൻ വരുമ്പോണ്ട് ഇവിടെ എത്താനായിപ്പോണ്ട് ബാഗൊക്കെ തൂക്കിയിട്ട് അങ്ങനെ നടന്നോണ്. ഇങ്ങനെ വന്ന് നല്ല ഉറക്കം വരുന്നുണ്ട്, നല്ല ക്ഷീണുണ്ട്. നേരത്തെ നേരത്തെ എണീറ്റ് നേരം വൈകി ഉറങ്ങി പോയി വന്ന് നമ്മൾ കടന്നുറങ്ങാൻ പോവാണ് ഗൈസ്. കടന്നുറങ്ങിയിട്ട് നമുക്ക് വൈകുന്നേരം കാണാം. വൈകുന്നേരം കാണാം ഗൈസ്. ഞാൻ കുറച്ച് നേരം കുറച്ചധികം നല്ല ക്ഷീണമുണ്ട്. ഞാൻ കടന്നുറങ്ങിയിട്ട് ഞാനിപ്പോൾ വരാം. എന്താ പറയുക, ഒരു എന്താ പറയുക, ബോറടിക്കണല്ലേ തോന്നുന്നു. ബോറടിക്കുക എന്താ എന്താ നല്ല ഉറക്കം വന്നിട്ട് എന്തൊക്കെയാ ആവണ്ടേ. ഞാൻ ഉറങ്ങട്ടെ, ഞാനിപ്പോൾ വേറെ ഒന്നും പറയണില്ല, ഞാൻ പോയി ഉറങ്ങട്ടെ. ഇപ്പൊ സമയം ഒരു നാല് അഞ്ച് മണിയായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. എന്തോ ഒരു ബോറിങ് ആയ ദിവസം എന്ന് എമ്മാരി ഇതാ എന്താ ചെയ്യ എന്തറിയില്ല. തീരെ അങ്ങോട്ട് ഈ ദിവസം കണ്ട് എനിക്ക് പിടിച്ചില്ല. ആ ഒരു ചടപ്പ്, പുറത്തേക്ക് ഇറങ്ങിക്കുമ്പോൾ ചടപ്പ്, അങ്ങോട്ടേ പോകുമ്പോൾ ഇങ്ങോട്ട് പോകുമ്പോൾ എന്താ അറിയില്ല. ഇന്നത്തെ ദിവസം ആകെ ബോറായിരുന്നു അന്ന്. ഏയ് ഇങ്ങനത്തെ ദിവസം ഇനി ഇനി വരാതെ കട്ടെ, ഇങ്ങനത്തെ ഒരു ദിവസം ആർക്കും വരാതെ കട്ടെ.
അയ്യോ, എല്ലാവരും വന്നിട്ടുണ്ട്. സ്കൂളിൽ പോയൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അവിടെ ഉണ്ട് അകത്ത് മൊബൈൽ കളിച്ചേക്കണ്. ഏഹ് കോഴിയൊക്കെ മുറ്റത്ത് ഇങ്ങനെ ഓടി കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഈ ഭാഗത്ത് എന്തോ ഒരു വെളിച്ചം പോലെ തോന്നുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് എന്തോ എന്തോ ഒഴിവായിക്കണ്. ഇവിടെ ഇവിടുത്തെ വാഴ എന്തോ എന്തോ ആയിക്കണ്. ഇവിടെ എന്തോ ഒരു വെളിച്ചം പോലെ ഉണ്ട് ഈ ഭാഗത്ത്. നോക്കിയോട്ടെ എന്താണ് ഇവിടെ എന്തോ സംഭവിച്ചിക്കണ് ഈ ഭാഗത്തായിട്ട്. എന്തോ സംഭവിച്ചോലെ ഇവിടെ, എന്താ അറിയില്ല. എന്തോ വെളിച്ചം എന്തോ വെളിച്ചം വന്ന പോലെ ഈ ഭാ ഈ ഭാഗത്ത് അങ്ങോട്ട് നോക്കുമ്പോ എന്താ അറിയില്ല, എന്തോ സംഭവിച്ചത്. നോക്കുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ട് എന്തോ സംഭവിച്ചത്. ഇത്ര ദിവസം അമ്മായിൻ്റെ വീട്ടിലായിരുന്നു ഞാനൊക്കെ, അമ്മായിൻ്റെ വീട്ടിലായിരുന്നു. എന്നിട്ട് അവിടെ പോയി വന്നപ്പോൾ ഇത്ര ദിവസം ഒരു മാറ്റം തോന്നിയില്ല. ഇന്നെന്തോ ഒരു പ്രത്യേക തരം മാറ്റം തോന്നുന്നുണ്ട്. ഈ സൈക്കിളൊക്കെ ആരും വലിച്ചിട്ടുണ്ട് നോക്ക്. എൻ്റെ സൈക്കിളാ, പണ്ടത്തെ സൈക്കിളാ, ഒക്കെ വലിച്ചിട്ട് നോക്ക്. ആരത് ചെയ്ത്? അതാ അതൊക്കെ വലിച്ചിട്ട് അവിടെ നടക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. സൈക്കിൾ അവിടെ നടക്കട്ടെ. സൈക്കിള് നമുക്കിപ്പോൾ എടുത്തേക്കാം കേട്ടോ. ഇന്നത്തെ ഒരു ബാഡ് ദിവസത്തിലേക്ക് ഓരോ ബാഡ് ദിവസം ഓരോ ബോറിങ് ദിവസം അടിപൊളിയാക്കണ എന്തൊക്കെ സംഭവം അറിയോ? ഒന്ന്, നമുക്ക് ഇഷ്ടപ്പെട്ട ഇതേപോലത്തെ ഫ്രൂട്ട്സ് കിട്ടുമ്പോൾ എന്താണ് ഫ്രേഷൻ, എന്താ ഫ്രേഷനോ ഫാഷനോ അങ്ങനെ എന്തോ ഒരു പേരുണ്ട്. ഇത് മറ്റേ ഒരു പെർപ്പിളാണ്, പെർപ്പിള് ഭയങ്കര മധുര. മറ്റേ ഒരു മഞ്ഞ ഉണ്ട്, മഞ്ഞയ്ക്ക് പിന്നെ ഫുള്ള് പുളിയായിരിക്കും, മഞ്ഞ ഫുള്ള് പുളിയായിരിക്കും. ഇത് മറ്റേ ഒരു മുന്തിരി കളർ കളർ, ഇത് നല്ല മധുരം ഉണ്ടാവും. ഞാൻ മുറിച്ചിട്ട് തരാം, മുറിക്കട്ടെ. മുറിച്ചിട്ടുണ്ട് കേട്ടോ, അതൊക്കെ ഇത് മുറിച്ചിട്ടുണ്ട്. ഇതെന്താ ഒരു പെർപ്പിള് കളർ, പെർപ്പിൾ. പക്ഷെ പിന്നെ എന്താ എന്തോ കണ്ടിക്കണ് ചിം, അതാ പൂച്ച പോണ്. ജി എവിടെയാ പോയി കൊന്നിട്ടാ. വേറെ ഏതോ വലിയ പൂച്ച ഉണ്ടാവും. ഈ പൂച്ചേനെ നോക്കി വരുന്നത്. ഈ പൂച്ചേനെ വല്ലത്തിനെ പിടിച്ചോണ്ടിരുന്നത് എങ്ങോട്ടാ പോണ് എന്നിട്ട് ഒന്നും അറിയത്തല്ലേ പോവുക. ഇതാ ആണ് ഞാൻ പറഞ്ഞ സാധനം. ഇത് സംഭവം കുറച്ചുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഉള്ളു കുറച്ച് കുറച്ചുണ്ടാവുള്ളൂ. ഉള്ളിൽ പുറത്ത് കാണുമ്പോൾ വലുതായിട്ടൊക്കെ കാണും, ഉള്ളിൽ കുറച്ചുള്ളൂ. ഞാൻ തന്നിട്ടില്ല, ഉള്ളിൽ കുറച്ചുള്ളൂ. മധുരമുണ്ടോ പുളിയുണ്ടോ അറിയില്ല. നല്ല മധുരമുള്ള കേട്ടോ അത്. പക്ഷേ ചിലത് പുളിയാണോ മധുരമാണോ ഉറപ്പിക്കാനോ പറ്റൂല. അതങ്ങനത്തെ ഒരിതാണിത്. ഇങ്ങനെ മുന്തിരി കളറ് ഇത് വരുന്നത്. നേരത്തെ ഞാൻ രാവിലെ പറഞ്ഞില്ലേ, രാവിലെ ഉച്ചയ്ക്ക് പറഞ്ഞില്ലേ ടൗണിൽ പോയി അല്ലെങ്കിൽ. അപ്പോൾ ഞാനൊരു ചായ കുടിച്ചിരുന്നു. ഒരു കുറച്ച് തിളച്ച ചായ ആയിരുന്നു. നാക്ക് പൊള്ളിയിട്ട് എന്തായാലും ഞാൻ കുടിച്ച്. ഞാൻ അപ്പം നാക്ക് പൊള്ളലും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ കുടിച്ച് കുടിച്ച് ഇവിടെ എത്തിയപ്പോൾ തുമ്പോ എനിക്കറിയണ് നാക്ക് എന്തൊക്കെയാ ആവുന്നുണ്ട്. ഞാൻ ചോറ് കഴിച്ചില്ല ഉച്ചയ്ക്ക് വന്നിട്ട്, ഞാൻ ചോറ് കഴിച്ചില്ല. ഉച്ചയ്ക്ക് വന്ന് അല്ല അവിടെ നിന്ന് കഴിച്ച്, അവിടുന്ന് ടൗണിൽ നിന്ന് ചായയും കുടിച്ച് ഒരു ഒരു ബിസ്ക്കറ്റ് കൂടി കഴിച്ചിട്ട് ഞാൻ ഇറങ്ങിയാ. എന്നിട്ട് ഇവിടെ എത്തിയപ്പോൾ ഒന്നും കഴിച്ചില്ല. ഞാൻ എന്നിട്ട് ഇവിടെ വന്നിട്ട് നേരെ വന്നിട്ട് ഞാൻ കടന്നു തുടങ്ങി. ഒപ്പം നോക്കുന്നുണ്ടെങ്കിൽ മുട്ടേൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അമ്മ എല്ലാവരും വന്നിട്ടുണ്ട്. മുട്ടേൻ്റെ ഇതൊക്കെ ഇവിടെ തുടച്ചളഞ്ഞിട്ടുണ്ട് അമ്മ. തുടച്ചളഞ്ഞാലും ഇവിടെ മുട്ടേൻ്റെ ഭയങ്കരമാണ്. തുടച്ച് കഴിഞ്ഞാലും ഇവിടെ മുട്ടേൻ്റെ ഭയങ്കരമാണ്. ഇത് ഇനിയുണ്ട് അവിടെ, ഈ ഫ്രഷ് ഫ്രൂട്ട് ഇനിയുണ്ട് അവിടെ, ഇനിയുണ്ട്. രണ്ടോ മൂന്നെണ്ണം ഇട്ടുണ്ട്. അതിന് ജ്യൂസ് അടിക്കണം. നോക്കണ്ട, ഓരോ ബോറിങ് ദിവസം ഉണ്ടല്ലോ, ഓരോ ബോറിങ് ദിവസം ഇൻട്രസ്റ്റിംഗ് ആക്കണ എന്ത് സാധനം അറിയോ? ഇങ്ങനത്തെ ഓരോ നമുക്ക് ഇഷ്ടപ്പെട്ട ഓരോ സാധനങ്ങൾ കിട്ടുമ്പോൾ ആ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല മധുരം. ഇതിപ്പോ അധികം മധുരമില്ല, ചെറിയ പുള്ളി ഉണ്ടെങ്കിലും നല്ല മധുരമാണ്. ഇങ്ങനത്തെ ഇങ്ങനത്തെ ഫ്രഷ് ഫ്രൂട്ട് നല്ല മധുരം ഉണ്ടാവും. മുന്തിരി കളറിലെ നല്ല മധുരം ഉണ്ടാവും. എന്തൊക്കെ കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കാം. ഈ മരത്തിനാണ് കേക്കണ്, എവിടെയാണ് ഒന്നും അറിയില്ല. ഇതാക്ക് ഇവിടെ ഉണ്ടായിരുന്നില്ലേ? ഞാൻ ഇട്ട് മരത്തിന് മേലേക്ക് നോക്കണേ. മരത്തിന് മേലെ വേറെ ഒരു കിളിയുണ്ട് കേട്ടോ. ഞാൻ എന്നിട്ട് മരത്തിന് വേറെ കിളിയുണ്ട്. ഞാൻ ഇട്ട് ഇങ്ങ് പുറത്തേക്ക് നോക്കണേ, ഇവിടെ ഉണ്ടാവുന്ന വെച്ചിട്ട് ഇവിടെ ഒന്നും ഇല്ല. അതാ ഇവിടെ കുറേ ഫ്രഷ് മുട്ട അവിടെ തൂങ്ങി കിടക്കുന്നുണ്ടോ. അതിന് രണ്ട് മൂന്നെണ്ണം പൈത്തിട്ട്. ആ ഈ കാണുന്നില്ലേ, ഈ കാണുന്നൊന്ന് പൈത്തുണ്ട്, പിന്നെ ഇതും പൈത്തുണ്ട്. ബാക്കി രണ്ട് മൂന്നെണ്ണം ചെറുതായിട്ട് ആയിട്ടുണ്ട് തോന്നുന്നു, പച്ചയായിട്ട് കാണുന്നു. വേറെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ വേറെ ഒരെണ്ണം കൂടി ഞാൻ പറിച്ചെടുത്തത് വേറെ ഒന്നും കൂടി ഉണ്ട് ആ താഴെ ഭാഗത്തായിട്ട്. അതാക്കണ് ഒരു ബോർഡ് പോലെ കാണുന്നുണ്ടോ അതിൻ്റെ സാധനം. സൈക്കിളൊക്കെ വലിച്ചിട്ട് നോക്ക്, മത്തൻ്റെ വള്ളി ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറി ഇതായിക്കണം. എൻ്റെ രണ്ട് സൈക്കിളുണ്ട്. ഇത് ഇത് ഇനിയും സൈക്കിൾ, ഇത് എൻ്റെ സൈക്കിൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരു സമയം ഏഴ് പതിനാല് ഏഴ് പതിനാല് ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ചോറ് കഴിക്കാനുള്ള ഫുഡ് കഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. നമുക്ക് ഒരു മുട്ട ഓംലേറ്റ് ഇഷ്ടംപോലെ മുട്ട ഉണ്ട്. പിന്നെ സാമ്പാറും ചോറുണ്ട്. സാമ്പാറും ചോറും ഇപ്പൊ മുട്ട ഓംലേറ്റ്. ഓ മുട്ട ഓംലേറ്റ് അടിച്ച് സെറ്റ് ആക്കാം നമുക്ക്. ഓക്കെ, ഏ മിക്സ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പെടുക്കുക, ഉപ്പെടുക്കുക, തക്കാളി എടുക്കുക, ഒരു മുളക് എടുക്കുക, ഒരു ഉള്ളി എടുക്കുക, എല്ലാം കൂടി അരിഞ്ഞു കൂട്ടിയിട്ട് അതിലേക്കൊക്കെ ഇട്ടിട്ട് നമുക്ക് ഓംലേറ്റ് അടിച്ചിട്ട് ഫുഡ് കഴിക്കുക ഗൈസ്. അപ്പൊ ഞാൻ ഓംലേറ്റ് അടിച്ചിട്ട് ഇപ്പൊ വരാട്ടോ. സാമ്പാറും പിന്നെ മറ്റേ എന്താ പറയാ ഏ ഓ മുട്ട ഓംലേറ്റ്. ഓംലേറ്റ് ഞാൻ കുഴച്ച് വെച്ച് സ്പൂൺ കൊണ്ടില്ലേ, എണ്ണ കുറച്ച് കൂടിപ്പോയി. എണ്ണ കുറച്ച് കൂടി പോയിട്ട് ഞാൻ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇളക്കുക, വട്ടത്തിൽ കുറേ വട്ടമൊക്കെ ഇളക്കിളക്കി ഇതെന്താക്കി ഒരു ഉപ്പുമാവിന്റെ പരുവത്തിൽ അയക്കണ്.
രണ്ടും കൂടി തിന്നാ നല്ല ടേസ്റ്റ് ഉണ്ട് ചേച്ചി. സാമ്പാറും പിന്നെ മുട്ട ഓംലേറ്റും. അമ്മയും എല്ലാവരും സീരിയൽ കണ്ടൊക്കെ ഉണ്ട് അവിടെ. ഞാനും സീരിയൽ കണ്ടുകൊണ്ട് ചോറ് കഴിച്ചിട്ട് ഞാനിപ്പോ വരാം. സീരിയലൊന്നും കണ്ടോട്ടെ. സീരിയൽ കാണുമ്പോണ്ടല്ലോ ഒരു ഇന്നൊരു ദിവസം കണ്ടോ, പിന്നെ നാളെ പകുതിക്ക് വെച്ച് അവർ കട്ടാക്കി അങ്ങ് കൊണ്ടുപോകും. ഏഹ് സീരിയൽ പകുതി വെച്ച് ഇന്നിപ്പോ ഇന്നിപ്പോ കുറച്ച് അരമണിക്കൂർ സിനിമ ഉണ്ടെങ്കിൽ, സിനിമ അല്ല സീരിയൽ ഉണ്ടെങ്കിൽ അത് അത് കഴിഞ്ഞാൽ പിന്നെ പകുതി ഒരു തല്ലിന്റെ ഭാഗം എത്തുമ്പോൾ അത് പിറ്റേ ദിവസമാവും. പിന്നെ അത് കാണാൻ വേണ്ടി പിറ്റേ ദിവസത്തേക്ക് കേൾക്കും. അങ്ങനെയാണ് സീരിയൽ എല്ലാവരും അഡിക്റ്റായി കിടക്കണത്. ഞാൻ സീരിയൽ കാണൂല. ഏയ് ഞാൻ സീരിയൽ കാണൂല. ഞാൻ പോയിട്ട് സീരിയൽ കഴിയും, കുറച്ച് നേരം കഴിയും. അതുവരെ ഞാൻ അവിടെ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് റൂമിലോ അവിടെ എവിടെയെങ്കിലൊക്കെ പോയിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിയിട്ട് ഞാൻ ടി വി ഓണിട്ട് ഞാൻ എന്താ സ്റ്റാർ മൂവി എന്തെങ്കിലുമൊക്കെ സിനിമ ഉണ്ടാവട്ടെ, ആദ്യം ഞാൻ ചോറ് കഴിച്ചിട്ട് ഇപ്പം വരാം. ഫസ്റ്റ് ഞാൻ സീരിയലുണ്ട്. ഏഹ് ചോറ് ചോറ് കഴിച്ചോണ്ട് ഞാൻ ചോറ് കഴിച്ചുകൊണ്ട് ഇവിടെ വ്ളോഗിൽ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ എന്നിട്ട് സീരിയൽ വ്ളോഗിൽ പറഞ്ഞാൽ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ടാണോ ചോറ് കഴിച്ചിട്ടാണോ അറിയില്ല, ഞാൻ സീരിയൽ കണ്ടു. ഫസ്റ്റ് സീരിയൽ കണ്ടതിൽ അതിൽ ഫുള്ള് എന്താ പറയുക അടിയും പിന്നെ തല്ലുക കരയുക അതൊക്കെ. പിന്നെ രണ്ടാമത്തെ സീരിയൽ കണ്ടതിൽ അതിൽ ഫുള്ള് സന്തോഷം, അതിൽ ഫുള്ള് സന്തോഷം. എന്നിട്ട് അവരെ വീട്ടിൽ പോവുക അവരെ വീട്ടിൽ പോവുക അങ്ങനെ അങ്ങനെ ആയിട്ട് സീരിയൽ കണ്ട് എന്താ പറയുക പിരാന്തായി പോയി. ഞാനിട്ട് സീരിയൽ കാണുന്നത് ഇന്ന് രണ്ടോട്ടം കണ്ട് രണ്ട് സീരിയൽ കണ്ട് എനിക്ക് മടുത്ത്. ഞാൻ ഇട്ട് നേരെ റൂമിലേക്ക് വന്ന് റൂമൊക്കെ വന്ന് അവിടെ കട കടന്നപ്പോൾ ഉണ്ട് അമ്മയ്ക്ക് എങ്ങനെയും ആ റൂമിൽ പോയി കടന്നിരിക്കണം. ഞാൻ റൂമിൽ കിടക്കായിരുന്നു. എന്നിട്ട് അവരവിടെ കിടക്കാന്ന് പറഞ്ഞ് പോയി കടന്നിട്ടുണ്ട്. ഞാനിത് ഈ റൂമിലാണ്, ഞാൻ ഈ റൂമിൽ. അങ്ങനെ എനിക്കൊരു റൂം പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് റൂം ഒന്നുമില്ല, തോന്നിയ പോലെ കിടക്കും. എന്നാലും ഇന്ന് ഇവിടെ കിടക്കും, അല്ലെങ്കിൽ ഹാളിൽ ഹാളിൽ ബെഡ് ബെഡിലെ സോഫയിൽ കിടക്കും, അല്ലെങ്കിൽ അപ്പുറത്തെ റൂമിൽ കിടക്കും, എൻ്റെ റൂം കിടക്കും, അല്ലെങ്കിൽ നേരെ സിറ്റൗട്ടത്തെ റൂമിൽ കിടക്കും. അങ്ങനെ റൂമിൽ മൊത്തം കണ്ട് ചേഞ്ച് ചെയ്ത് വല്ല മാറി മറിഞ്ഞിങ്ങനെ കിടക്കും ഞാനൊക്കെ. അതങ്ങനെ അതങ്ങനെ എന്തോ എന്തോ ആണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നാളെ അടുത്ത വ്ളോഗായിട്ട് നാളെ കാണാം ഗൈസ്. ടാറ്റാ.